പഴഞ്ചൊല്ലിലടുത്തത് അമ്മയുടെ മടിയിൽ ഇരിക്കുകയും വേണം, അച്ഛന്റെ കൂടെ നടക്കുകയും വേണം. അമ്മയോടുകൂടി ഇരിക്കുകയും അച്ഛനോടുകൂടി പോവുകയും വേണം. ഇത് പാഠഭേദം. അമ്മയെ തല്ലിയാലും രണ്ടുണ്ടു പക്ഷം. അമ്മയോടൊക്കുമോ അമ്മായി അമ്മ. അമ്മയും മകളും ഒരുപോലെ. അമ്മ തല്ലിയാൽ അമ്മയെ വിളിച്ച് കരയുക. അമ്മ മരിച്ചെന്ന് പറഞ്ഞാൽ ആനയെ എടുത്തടക്കുവാൻ പറയുക. അമ്മയോടുള്ളത് അരങ്ങത്തേക്ക്. അമ്മ വിളയാട്ടം തടുക്കാമോ? അമ്മാത്തുനിന്ന് പോരുകയും ചെയ്തു, ഇല്ലത്തോട്ടെത്തിയതുമില്ല. അമ്മായി ഉടച്ചത് മൺചട്ടി, മരുമകൾ ഉടച്ചത് പുൻചട്ടി. അമ്മായിയമ്മ മരിച്ചിട്ട് മരുമകളുടെ കരച്ചിൽ. അമ്മായിയും കുടിച്ചു പാൽക്കഞ്ഞി, ഞാനും കുടിച്ചു പാൽക്കഞ്ഞി. അമ്മായിയും മകളും ചുമ്മാതെ വരില്ല. അമ്മാവന്റെ മകളെ കല്യാണം കഴിക്കാനും പനച്ചോട്ടിൽ തൈവയ്ക്കാനും ആരോടും ചോദിക്കേണ്ട. അമ്മാവന് കാര്യം, ചാക്കോ മാപ്പിളയ്ക്ക് പുച്ഛം. അമ്മാവൻ വരുന്നതുവരെ വാവ് നിൽക്കില്ല.